ഗാനരചയിതാവ്, കവി, പ്രഭാഷകൻ, അങ്ങനെ നിരവധി വിശേഷണങ്ങളുള്ള Rajeev Alunkal-നും അദ്ദേഹത്തിന്റെ മകൻ ആകാശ് രാജുമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. Hi sir, Akash, welcome to the show. കഴിഞ്ഞ നാടകം, സിനിമ, ആൽബങ്ങളിലായിട്ട് ഒരു ഏകദേശം 4500 പാട്ടുകളോളം ചെയ്തിട്ടുണ്ട്, രചിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം കാലഘട്ടത്തിനനുസരിച്ച് പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അപ്പം രചനകളിൽ അത് മാറ്റം സംഭവിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ പാട്ടെഴുതാൻ തുടങ്ങിയിട്ടിത് 30-ാമത്തെ വർഷമാണ്. 93-ൽ നാടകത്തിൽ എഴുതുകയും 97-ൽ ഓഡിയോ കാസറ്റ് രംഗത്ത് വരികയും 2003-ൽ സിനിമയിൽ വരികയും ചെയ്തു. അപ്പോൾ ഈ കാലഘട്ടത്തിനിടയ്ക്ക് പാട്ടുകളിൽ മാറ്റമുണ്ട്, സമൂഹത്തിന് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഓണവും വിഷുവും ക്രിസ്മസും ഒക്കെ പല രീതിയിൽ മാറിപ്പോയിട്ടുണ്ട് ആചാരങ്ങളിൽ. അതിനനുസരിച്ച് പാട്ടിലും മാറ്റം വരും. ഇപ്പോൾ പിന്നെ ഒരു കാലത്ത് ഓണപ്പാട്ട് എഴുതാൻ നേരത്ത് നമ്മുടെ ഓണത്തിൻ്റെ ആചാരങ്ങളും അതുപോലെ തന്നെ നാട്ടുപ്രകൃതി, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ തനിമ, ചരിത്രം, ഇതൊക്കെ ആവശ്യമായിരുന്നു. പിന്നീട് അതൊന്നും വേണ്ട എന്നായി. കാര്യം ഓണം കഴിഞ്ഞിട്ടും ഈ പാട്ട് വിറ്റ് പോകണം എന്ന്, അപ്പോൾ ഒരത്തം ഒന്നൊക്കെ സൂത്രത്തിൽ എവിടെയെങ്കിലും വച്ചാൽ മതി എന്നായി. അപ്പോൾ ഈ ഒരു മാറ്റം ഇതുണ്ട്. പുതിയ സിനിമയിലും അതുപോലെ മാറ്റം ഉണ്ടാവും. അതൊക്കെ പുതിയ ആൾക്കാർക്ക് ഇഷ്ടവുമാണ്. എന്ന് ഇപ്പം നമ്മുടെ ഇഷ്ടം മാത്രമല്ലല്ലോ ഇഷ്ടം, നമ്മൾ രൂപപ്പെട്ട അഭിരുചികളുണ്ട്. ആ അഭിരുചികൾക്കപ്പുറത്തും ഇഷ്ടമുണ്ട്. നമ്മുടേതല്ലാത്ത ലോകമുണ്ട്, നമ്മുടേതല്ലാത്ത മനുഷ്യരുണ്ട്. അവർക്കും ഒരു ലോകമുണ്ട്, അവർക്കും ഒരു സ്വപ്നമുണ്ടോ എന്നുള്ള ചിന്തയുണ്ടാകുമ്പോൾ ഈ എല്ലാം നമ്മുടേത് മാത്രമാണ് നല്ലതെന്ന് തോന്നലുണ്ടാവില്ല. അപ്പം തന്നെ നമുക്ക് പരാതി പറയാൻ തോന്നുകയില്ല. നമ്മുടെ അഭിരുചിക്കനുസരിച്ച് ലോകം സഞ്ചരിക്കാത്തപ്പോഴാണല്ലോ നമുക്ക് അസംതൃപ്തി ഉണ്ടാകുന്നത്. ലോകം നമ്മുടെ മാത്രമല്ല എന്ന് ചിന്തിച്ചാൽ മതി.
അപ്പൊ പുതിയ സംഗീത സംവിധായകര് പറയുവോ ഇങ്ങനെ ഈ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തണമെന്ന് തന്നെ പ്രത്യേകം പറയാറുണ്ടോ സാറിനോട്?
തീർച്ചയായിട്ടും അങ്ങനെ മാറ്റം വരണം. കാര്യം പാട്ട് കാലഘട്ടത്തിൻ്റേതാണ്. ഇപ്പോൾ ഒരു കൃഷിപ്പാട്ട് പാടുക എന്ന് പറയുമ്പോൾ ചക്രം തേകുന്നതെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ എഴുതാനൊക്കില്ല. അങ്ങനെ ചക്രമൊന്നും ആരും തേകുന്നില്ല. നമ്മൾ പോലും പലപ്പോഴും കൃഷി ചെയ്യുന്നില്ലല്ലോ, കൊയ്യുന്നില്ല.
അതെ
ഒരു കൊയ്ത്ത് പാട്ട് എങ്ങനെ വരും കൊയ്ത്ത് മെഷീനുള്ള കാലത്ത്? അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് മാറണം. അപ്പോൾ ഒരു സിനിമയിൽ ഇപ്പോൾ കുറേ ആൾക്കാർ നിന്ന് കൊയ്യുന്നു എന്ന് കണ്ടാൽ അത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു രംഗമല്ല. അപ്പോൾ അങ്ങനെ അനുസരിച്ച് മാറ്റം ഉണ്ടാവും.
അതെ
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ യന്ത്രത്തേക്ക് ഉപയോഗിക്കാം. യന്ത്രം കൊണ്ട് കൊയ്യുന്നതായിട്ടൊക്കെ പാട്ടിൽ ഉപയോഗിക്കേണ്ടി വരും. പലപ്പോഴും പല ഇംഗ്ലീഷ് പദങ്ങളും നമ്മുടെ പാട്ടിൽ വേണ്ടി വന്നേക്കാം.
അതെ
അതൊക്കെ മലയാളത്തിൻ്റെ പദങ്ങളായി മാറിക്കഴിഞ്ഞ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു കവിത എഴുതുമ്പോൾ പോലും സ്കൂളെന്നും ബെഞ്ചെന്നും ഒക്കെ നമ്മൾ അല്ലാതെ കലാലയമൊന്നും ഉപയോഗിക്കാനാവാത്ത ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. കലാലയം എന്ന് പറഞ്ഞാൽ എന്ത് കലാലയമാണ്? സ്കൂൾ തന്നെയാണ് സ്കൂളിപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ മാറ്റം വരുമ്പോൾ അതിനനുസരിച്ച് അടിസ്ഥാനപരമായി മനുഷ്യൻ്റെ വികാരങ്ങൾക്കാണ് മാറ്റമില്ലാത്തത്.
അതെ.
ഒരച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ ഏത് മകനും വൈകാരികമായി ബന്ധമുണ്ടെങ്കിൽ ത്രേതായുഗത്തിൽ കരഞ്ഞ പോലെ തന്നെ കരയും. രാമനെ കാട്ടിലയച്ചപ്പോൾ ദശരഥനുള്ള എല്ലാ സങ്കടവും ആകാശിനെ ഏതെങ്കിലും യുദ്ധമുള്ള രാജ്യത്തേക്ക് ഞാൻ ജോലിക്ക് അയക്കുമ്പോൾ എനിക്കുണ്ടാവും. വിഷ്ണുലേ മാറുള്ളൂ. ദശരഥൻ പറഞ്ഞു കാണും വത്സ സൗമിത്ര എന്നൊക്കെ രാമൻ പറഞ്ഞു കാണും അല്ലെ, കുമാര നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ എന്നൊക്കെ രാമൻ പണ്ട് പറഞ്ഞതുപോലെ ചിലപ്പോൾ നമുക്കിപ്പോൾ പറയാൻ കഴിഞ്ഞില്ല എന്നേ ഉള്ളൂ. നമുക്ക് നമ്മുടേതായ ഭാഷയിൽ പറയും. പക്ഷെ അടിസ്ഥാനപരമായ മാനുഷിക വികാരങ്ങൾക്ക് ഭൂമിയിൽ മനുഷ്യരുള്ള കാലത്തോളം മാറ്റം ഉണ്ടാവില്ല.
ഈ സാർ ഇപ്പം ട്രെൻഡിനനുസരിച്ച് ഇപ്പം മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അന്യഭാഷാ ചിത്രങ്ങളിലെ കൂടുതലും അല്ലേ അല്ലു അർജുൻ്റെ I am very sorry എന്നൊക്കെ ഉള്ളത് പാട്ടുകളൊക്കെ സാറ് ഇടക്കാലത്ത് എഴുതിയിരുന്നു. പിന്നെ വേണ്ടെന്ന് വെച്ചതാണോ, വരാത്തത് കൊണ്ടാണോ, എന്താണ് പിന്നെ?
അല്ല, അത് പിന്നെ ഈ ഒരു ഡബ്ബിംഗ് ചിത്രത്തിൻ്റെ ഒഴുക്കുണ്ടായത് 2003 പ്രണയമായി എന്ന് പറഞ്ഞ ആൽബമാണ്. അപ്പം ഞാൻ ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് എന്ന ഒരു മോഹൻലാൽ ചിത്രത്തിലെ എല്ലാ പാട്ടുകളും എഴുതി. അടുത്ത മാസം തന്നെ ഒരു പ്രിയദർശൻ പടത്തിൽ പാട്ടെഴുതി വെട്ടം. ഇങ്ങനെയൊക്കെ നിന്നിട്ടും എനിക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കാത്തപ്പോഴാണ് ശ്രീ ഖാദർ ഹസൻ എന്നെ ഒരു ഡബ്ബിംഗ് ചിത്രത്തിലേക്ക് പാട്ടെഴുതാൻ വിളിച്ചത്. അപ്പോൾ ഡബ്ബിംഗ് ചിത്രത്തിൽ ഒരുപാട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഡബ്ബിംഗ് ചിത്രങ്ങൾ മലയാളത്തിലേക്ക് വരികയാണ്. പ്രണയമായി എന്നായിരുന്നു ആ പടത്തിൻ്റെ പേര്. അപ്പോൾ ഇതിനു മുമ്പ് എഴുതിയ മങ്കമ്പ് സാറിനൊക്കെ അവിടുത്തെ ഭാഷ നന്നായിട്ട് അറിയാം. അദ്ദേഹം അത് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണ് പതിവ്. ഇപ്പോൾ കബൂത്തർ ജ ജ ജ എന്നുള്ളത് കബോധമേ പോ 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 എന്നാണ് അദ്ദേഹം എഴുതിയത്. കബോധമേ പോ. അപ്പോൾ ഒരു 18 വയസ്സുകാരി കബോധമേ, മാടപ്രാവിനെയാണ് ഈ പറയുന്നത്. അദ്ദേഹം അങ്ങനെ ട്രാൻസ്ലേറ്റ്, ഞാനത് ട്രാൻസ്ക്രിയേറ്റ് ചെയ്തു. കാര്യം എനിക്ക് ആ ഭാഷ അറിയാൻ പാടില്ലായിരുന്നു.
ഓ.
ഭാഷ അറിയാൻ പാടില്ലാത്തതൊരു പരിമിതിയല്ല, ഒരു ഗുണമായി മാറി. അങ്ങനെയാണ് I am very sorry ഒരു 4000 സോറി, നാദാ ബംഗ സോറിയാണ് അത് 4000 എന്നാണ് ഞാൻ എഴുതി വെച്ചത്. അതൊരു വലിയ ട്രെൻഡായിരുന്നു.
അതെ,
പിന്നെ ആര്യ വന്നു. അല്ലു അർജുനെ ഇവിടെ ആർക്കും അറിയാൻ പാടില്ല.
അതെ.
അപ്പോഴാണ് ആര്യ ഇവിടെ വരുന്നത്. ആര്യയിലെ പാട്ടെല്ലാം ഇപ്പോഴും ഹിറ്റാണ്. എൻ പ്രേമത്തിന് കോപം കാണും, അതുപോലെ തന്നെ ഏതോ പ്രിയ രാഗം മൂളി ഞാൻ, പിന്നെ തകതിമിതോം തകതിമിതോം, ഇതൊക്കെ 22 23 വർഷം പഴക്കമുള്ള പാട്ടാണെന്ന് ആരും ഓർക്കില്ല. കാര്യം ഇപ്പോഴും ക്യാമ്പസുകളിലൊക്കെ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ ഇതൊരു ട്രെൻഡായി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിൽ തുടരാൻ കഴിയാതിരുന്നത് ഈ ഡബ്ബിംഗ് ചിത്രത്തിൽ നിരന്തരമായി പാട്ടെഴുതി കഴിയുമ്പോൾ മലയാള സിനിമയിൽ എനിക്ക് സജീവമാകാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടു.
ഓ, അത് ശരിയാ.
അപ്പോൾ ഈ ഡബ്ബിംഗ് ചിത്രത്തിലെ പാട്ട് മലയാള സിനിമയിലെ പാട്ടായിട്ട് ആരും പരിഗണിച്ചുമില്ല. എന്നാൽ ഈ പാട്ടുകൾ കാരണം ഞാൻ ക്യാമ്പസുകളിലൊക്കെ ഒരുപാട് സഞ്ചരിക്കാൻ, കൂടുതൽ സമ്മേളനങ്ങളിൽ പോകാനൊക്കെയുള്ള അവസരങ്ങളും ഉണ്ടായി. പക്ഷെ സിനിമയിൽ സജീവമാകാൻ ഇത് വേണ്ടെന്ന് വയ്ക്കുക എന്ന് പറയുന്ന വളരെ സേഫായൊരു പിന്നെ ഇടമായിരുന്നു എനിക്കത്. കാര്യം ഞാൻ എഴുതും, നന്നായി പൈസ കിട്ടുമെന്ന ആ ഒരു നല്ലൊരു ഏരിയ ആയിരുന്നു അത്. ധൈര്യപൂർവ്വം അന്ന് 2005-ൽ വേണ്ടെന്ന് വെച്ചതുകൊണ്ടാണ് ഞാൻ പിന്നീട് 135 പടത്തിൽ പാട്ട് എഴുതിയത്.
ആകാശ്, രമേശ് പിഷാരടിയുടെ ഒരു ജെട്ടിക്കഥ എന്ന് പറയുന്നതിൽ കൂടിയാണ് സിനിമയിലേക്ക് എൻട്രി ആയതല്ലേ?
അതെ അതെ.
അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു എന്താ അച്ഛൻ്റെ സപ്പോർട്ട് കൂടി തന്നെ ചെയ്താണോ അതോ?
അത് ഞാൻ ഇടയ്ക്ക് ഓരോ അഭിനയിക്കുന്ന ഓരോ റീലുകൾ ടൈപ്പ് വീഡിയോസ് ഒരു രണ്ടാം ക്ലാസ് തൊട്ടേ ചെയ്യും. ചെയ്ത് ചെയ്ത് ഒരു ദിവസം <clears throat> Ramesh Pisharody ഞങ്ങളൊരു ചാനൽ പരിപാടിയിൽ പറഞ്ഞൊരു കഥ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാനതെടുത്തിട്ട് എൻ്റേതായിട്ടുള്ളൊരു രീതിയിലൊരു വിഷ്വലൈസ് ചെയ്തു. 8 കഥാപാത്രങ്ങളുള്ളൊരു കഥയാണ് അത്. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ 8 കഥാപാത്രങ്ങൾ ഞാനായിട്ട് ചെയ്ത് ഫേസ്ബുക്കിലിട്ടു. ഇട്ടൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഏകദേശം 10 ലക്ഷമായി, 20 ലക്ഷമായി, ഇപ്പം ഏകദേശം 2.5 കോടിയോളം പേര് അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടതിൽ താഴെ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമേരിക്കയിൽ സിനിമാടൻ ബാബുവാനി അങ്കിളിൻ്റെ ചേട്ടൻ തമ്പി ആന്റണി അങ്കിള് അത് കാണാനിടയുണ്ടായി. അപ്പം തമ്പി ആന്റണി അങ്കിള് വിളിക്കുകയും തമ്പി ആന്റണി അങ്കിള് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പടമായിരുന്നു. പിന്നെ കൂടെ ശ്രീലാൽ അങ്കിൾ എന്ന് പറയുന്ന ഒരു അങ്കിളും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പടം. സംവിധാനം ചെയ്തത് നമ്മുടെ അഹം മോഹൻലാൽ അങ്കിളെ വെച്ച് അഹം സംവിധാനം ചെയ്ത രാജീവ് നാഥ് സാറാണ്. അപ്പോൾ ആ ഒരു പടത്തിലൊരു സെൻട്രൽ ക്യാരക്ടർ, ഏകദേശം 10-33ഓളം സീനുള്ള ശ്രീധരൻ എന്നുള്ളൊരു ക്യാരക്ടർ, ഒരു അവാർഡ് മൂവിയായിരുന്നു. പക്ഷെ ഒരു കാലിക പ്രസക്തിയുള്ളൊരു ചിത്രമായിരുന്നു. അതിൽ എനിക്ക് 2022 മികച്ച ബാലനടനുള്ള സംസ്ഥാന ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടുകയും ചെയ്തു.
പിന്നെയും കുറേ അവാർഡുകൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
അതെ, വയലാർ രാമവർമ്മ അവാർഡ് കിട്ടി, പൂവച്ചൽ ഖാദർ അവാർഡ് കിട്ടി.
പൂവച്ചൽ ഖാദർ. അതെ. അപ്പൊ ഇനിയും പിന്നെ സിനിമയിലേക്ക് ഇനിയും നോക്കുന്നില്ലാത്ത എന്താ?
നോക്കുന്നില്ല എന്നല്ല, അത് ഒമ്പതാം ക്ലാസ്സിലാണ് ഞാൻ ചെയ്തത്.
ഓക്കെ.
9 കഴിഞ്ഞ് 10 ആയി, പ്ലസ് 1 പ്ലസ് 2-ന്റെ ഒരു ഇത് കാരണം അത് കഴിഞ്ഞിട്ട് നോക്കാം എന്ന് അങ്ങനത്തെ ഒരു.
പഴയ കുറച്ച് ആൾക്കാരുമായിട്ട് സൗഹൃദത്തിൽ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ പുതിയ സംഗീത സംവിധായകരോടൊപ്പം പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ടാവുമല്ലോ. എങ്ങനെ ആ ഒരു മാറ്റത്തെ എങ്ങനെയാണ് സാർ കാണുന്നത്?
ഈ ജീവിതം പോലെ തന്നെയുള്ളൊരു മാറ്റമാണ്. ഞാൻ 93-ൽ രംഗത്ത് വരുമ്പോൾ നാടകത്തിലെ ഏറ്റവും വലിയ സംഗീത സംവിധായകർ MK Arjunan മാഷ്, വൈപ്പിൻ സുരേന്ദ്രൻ, ഫ്രാൻസിസ് വലപ്പാട്, കുമരകം രായപ്പൻ, കലവൂർ ബാലൻ, ഈ 5 പേരും ഇപ്പോൾ ഇല്ല. ആ 5 പേരുമായി സഹകരിക്കാൻ കഴിഞ്ഞ എൻ്റെ തലമുറയിലെ ഏക ആളാണ് ഞാൻ. ഈ 50 വയസ്സിന് താഴെ അങ്ങനെ മറ്റൊരാൾക്കും ആ ഭാഗ്യം ഉണ്ടായിട്ടില്ല. കാസറ്റ് രംഗത്ത് വന്നപ്പോഴും അതുപോലെ തന്നെ ദക്ഷിണാമൂർത്തി സ്വാമി, പിന്നെ TS Radhakrishnan, Perumbavoor G Ravindranath, J Vijaya, MG Radhakrishnan, അവരുമായിട്ടൊക്കെ അടുത്തിരിക്കാൻ കഴിഞ്ഞു എനിക്ക്. ഇപ്പോൾ സിനിമയിലാണെങ്കിൽ തന്നെയും ഔസേപ്പച്ചൻ, മോഹൻ സിത്താര, വിദ്യാസാഗർ, M Jayachandran, MG Sreekumar, വല്ലാത്തൊരു ഭാഗ്യമാണ്. MG Sreekumar 10 സിനിമകളിൽ എന്നെ സംഗീതം ചെയ്തപ്പോൾ എന്നെ പാട്ടെഴുതാൻ വിളിച്ചു.
അതെ. ഓ.
അദ്ദേഹം 12 സിനിമയിലെ സംഗീതം ചെയ്തിട്ടുള്ളൂ, അതിൽ 10-ലും എന്നെയാണ് വിളിച്ചത്.
ആ.
അപ്പോൾ ഒരുപാട് പേരുമായിട്ട് സഹകരിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്, AR റഹ്മാനുമായിട്ട് ഉൾപ്പെടെ. അപ്പോൾ പുതിയ ആൾക്കാർ വരുമ്പോൾ അവരുടേതായ ഒരു സംസ്കാരം ആ പാട്ടിലുണ്ടാവും. അതിനെ നമുക്കിഷ്ടമില്ല അല്ലെങ്കിൽ എന്ന് പറയാൻ ഒക്കില്ല. കാര്യം അത് അവരുടെ ആണ്, അതിനനുസരിച്ച് നമ്മൾ കൂടെ നിൽക്കുക, അതിനൊപ്പിച്ച് പാട്ടെഴുതുക എന്നുള്ളതാണ്. നമ്മൾ കേട്ട് പരിചരിച്ച ഇഷ്ടപ്പെട്ട നമുക്ക് മാത്രം ഇഷ്ടമുള്ള ചില ഭൂമിക ഉണ്ട്, അതെപ്പോഴും നമ്മുടേതായിരിക്കും. പക്ഷേ മറ്റൊരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടി നീക്കുക എന്നുള്ള സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സംഗീത സംവിധായകരും ഓരോ ഓരോ ഫ്ലേവറുകളാണ്.
അതെ.
അപ്പോൾ അവരുമായിട്ട് സഹകരിക്കുക എന്ന് പറയുന്നത് ഓരോ അനുഭവങ്ങളാണ്.